ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക ആക്രമണങ്ങൾക്ക് അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിൽ സമ്മർദ്ദം തുടരുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ നെതന്യാഹുവിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇറാനുമായി നേരിട്ട് ചർച്ചകൾ നടത്താനൊരുങ്ങുന്നുവെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനവും വന്നിരിക്കുന്നത്. ചർച്ചകൾക്കുള്ള അമേരിക്കയുടെ ആഹ്വാനങ്ങൾ ഇറാൻ നേരത്തെ തന്നെ നിരസിക്കുകയും ചെയ്തിരുന്നു. മാർച്ച് ഏഴിന് വൈറ്റ് ഹൗസിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു ട്രംപ് ഈ സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയത്. ഒരു കരാർ ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് ട്രംപ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിന് പിന്നിലെ കാരണം അടിക്ക് തിരിച്ചടി എന്ന നിലപാടിൽ നിൽക്കുന്ന ഇറാനുമായൊരു യുദ്ധത്തിനുള്ള കെൽപ്പൊന്നും അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇല്ലെന്ന് തന്നെ പറയാം. അതിനാൽ ഒരു യുദ്ധത്തിന് ട്രംപായിട്ട് തുടക്കമിടാനും പോകുന്നില്ല. കാരണം പിന്നീട് അമേരിക്കയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് ട്രംപിന് വ്യക്തമായി തന്നെ അറിയാം. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ നിയന്ത്രിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ അവർ വലിയ അപകടത്തിൽ പെടുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകിയിരുന്നു. അത്തരമൊരു നീക്കത്തെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും വിചാരിച്ചാൽ പിന്നെ അതിന് മറുപടി പറയുക ഇറാന്റെ ഭൂഗർഭ അറകളിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകളായിരിക്കും എന്നതിലും സംശയം വേണ്ട. ലോകമെമ്പാടുമുള്ള അമേരിക്കയുടെ സ്ഥാപനങ്ങൾ തകർക്കാനുള്ള മിസൈലുകൾ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിക്ഷേപിക്കാൻ തയ്യാറായ ഈ മിസൈലുകളിൽ ഗണ്യമായ എണ്ണം രാജ്യത്തുടനീളം സജ്ജീകരിച്ചിട്ടുള്ള ഭൂഗർഭ അറകളിൽ സുരക്ഷിതമാണ്. അവ വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയുമാണെന്ന് ഇറാൻ ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ടെഹ്റാൻ ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിലും വെളിപ്പെടുത്തുന്നുണ്ട്. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇത്തരം ചർച്ചകൾ നടക്കുന്നുവെന്നല്ലാതെ തീരുമാനമെടുക്കാൻ ഇറാൻ വൈകുന്നതിൽ ഏറെ പ്രകോപിതനായിട്ടാണ് ഇറാന് നേരെ ട്രംപ് നേരത്തെ ബോംബ് ഭീഷണി പ്രധാനമായിട്ടും ഉയർത്തുകയും ചെയ്തിരുന്നത്. ഇറാനിൽ ബോംബിടാൻ നെതന്യാഹുവിന് പണ്ടേ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ പ്രഖ്യാപനം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് മുതിർന്ന രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ മർവാൻ ബിഷാര അഭിപ്രായപ്പെടുന്നത്. പക്ഷെ ട്രംപ് വളരെ കാലമായി ഒരു കരാർ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇറാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തോടെ ഇറാന്റെ പ്രതിരോധം ദുർബലമായെന്ന വിശ്വാസത്തിലാണ് നെതന്യാഹു ഉള്ളത്. അതിനാൽ അമേരിക്കയെ മുൻനിർത്തി ഇറാനെ അവസാനിപ്പിക്കാൻ ആണവ ചർച്ചയെ ഒരു മികച്ച അവസരമാക്കി മാറ്റാൻ നെതന്യാഹു കൂടുതൽ ശ്രമങ്ങൾ നടത്തുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര യുദ്ധങ്ങൾ നടക്കുമ്പോൾ പോലും ഇറാനുമായി ഒരു യുദ്ധത്തിലേർപ്പെടാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾ നടത്താനുള്ള സാധ്യതയെ അർത്ഥശൂന്യമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രധാനമായിട്ടും വിശേഷിപ്പിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി അയച്ച കത്തിൽ രാജ്യങ്ങൾക്കിടയിൽ ഒരു ചർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ട്രംപ് പറഞ്ഞതിന് പിന്നാലെയാണ് അദ്ദേഹം തന്റെ ഈ പരാമർശം നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ആദ്യ ടേമിൽ ട്രംപ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള ആണവ കരാറിൽ നിന്നും അമേരിക്ക പിന്മാറുകയും ഉപരോധ ഇളവുകൾക്ക് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്.
തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്നാണ് ഇറാൻ പ്രധാനമായിട്ടും പറയുന്നത്. എന്നാൽ മേഖലയിലെ അമേരിക്കയുടെ പരമോന്നത സഖ്യകക്ഷിയായ ഇസ്രയേലിന് അപ്രഖ്യാപിത ആണവായുധ ശേഖരമുണ്ടെന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച നെതന്യാഹുവിന്റെ സമക്ഷത്ത് നിന്ന് തന്നെ ആയിരുന്നു ഗാസയിലെ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നത്. താൽക്കാലിക വെടിനിർത്തലിനെ തുടർന്ന് ഇസ്രയേൽ ഒരു പുതിയ കരാറിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നെതന്യാഹു കൂടുതലും അവകാശപ്പെടുന്നത്. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിച്ചതും മാധ്യമപ്രവർത്തകരെയും ആതുര സേവകരെയും അടക്കം കൂട്ടക്കൊലകൾ ചെയ്യുന്നതും നെതന്യാഹുവാണ്. ഗാസയിൽ ഇസ്രയേൽ കൂടുതൽ ബോംബാക്രമണം നടത്തുകയും നൂറുകണക്കിന് പാലസ്തീനികളെ കൊല്ലുകയുമായിരുന്നു. ഗാസയിലെ നെതന്യാഹുവിന്റെ വംശഹത്യക്ക് കുടപിടിക്കാൻ ട്രംപ് ഒരുക്കിയ വംശീയ ഉന്മൂലനത്തിനുള്ള രൂപരേഖയാണ് ഗോൾഡൻ പ്ലാൻ ഗാസ പദ്ധതി അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത വിമർശനത്തിനാണ് യഥാർത്ഥത്തിൽ ഇടയാക്കിയിട്ടുള്ളത്. സമ്മേളനത്തിലും ട്രംപിന്റെ പ്രധാന ശ്രദ്ധ ബിസിനസ്, വ്യാപാര കമ്പനികൾ, ഇസ്രയേൽ ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് ഇടപാടുകൾ എന്നിവയിലായിരുന്നു കൂടുതലും. അതേസമയം സിറിയൻ സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ വ്യാപക വ്യോമാക്രമണങ്ങൾ നടത്തിയ ഇസ്രയേൽ സിറിയയിൽ തുർക്കിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പാലിക്കുന്നുമുണ്ട്. സിറിയയിൽ തുർക്കി സൈനികരുടെ സ്ഥിരമായ സാന്നിധ്യം സിറിയയെ ആക്രമിക്കാനുള്ള തങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നുവെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നുണ്ട് എന്നതും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്.